കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് കലാമണ്ഡലം സത്യഭാമ.
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
നമ്മുടെ നാട്ടിൽ അല്പം ഇരുണ്ട നിറമുള്ള ചർമ്മമുള്ള ആൾക്കാരെ ഇവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഒരു മര്യാദ വേണ്ടേ?
അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് സൗന്ദര്യമില്ല. മോഹിനിയാട്ടം അഥവാ പുരുഷന്മാർ ചെയ്യുകയാണ് എങ്കിൽ അത് സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇയാളെ പോലെയുള്ള ആൾക്കാരല്ല. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല എന്നാണ് പറയുന്നത്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഇവിടെ കലാമണ്ഡലം സത്യഭാമ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, സ്വയം ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. കല എന്നതുകൊണ്ട് എന്താണ് അവർ അർത്ഥമാക്കുന്നത്? ഇത്രയും കാലം അഭ്യസിച്ചതുകൊണ്ട് ആ കല തന്നെ എന്തു പഠിപ്പിച്ചു എന്ന് ഇവർ സ്വയം തന്നെ ചോദിച്ച് അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ടതാണ്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു. മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതി.
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി.
അല്ല, അത് മേഡം തീരുമാനിച്ചാൽ മതി.
റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്നും എന്റർടൈൻ ചെയ്യും.
കല എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവരും അതിന്റെ ഉപാസകരാണ്, അതിന്റെ ആസ്വാദകരാണ്. അത് അഭ്യസിക്കുന്നതിനോ ഉപാസിക്കുന്നതിനോ ആസ്വദിക്കുന്നതിനോ ഏതെങ്കിലും ഒരു പ്രത്യേക നിറത്തിലുള്ള തൊലി ഉണ്ടാകണം എന്നില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിങ്ങളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതില്ല. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നതൊന്നും തന്നെയില്ല. കലാമണ്ഡലം സത്യഭാമ ഈ വാക്കുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
കറുത്ത നിറമുള്ള ആൾക്കാർ മോഹിനിയാട്ടം കളിക്കേണ്ട എന്നാണോ, അതോ സൗന്ദര്യമില്ലാത്ത പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കേണ്ട എന്നാണോ? എല്ലാ മനുഷ്യരും അവരവരുടേതായിട്ടുള്ള നിലകളിൽ സൗന്ദര്യമുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ എല്ലാവരെയും ഒരേപോലെ കാണാനെങ്കിലും കല അവരെ ഇത്രയും കാലം കൊണ്ട് പഠിപ്പിക്കേണ്ടതായിരുന്നു.
സമ്പൂർണ്ണ ചാറ്റരുത.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?